ഹരിതകർമ്മ സേനയ്ക്ക് നൽകുവാനുള്ള പ്ലാസ്റ്റിക് മാലിന്യം തരംതിരിച്ച് നൽകേണ്ടുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ച് വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച് ശ്രദ്ധേയനായ അഞ്ചാം ക്ലാസ്സുകാരൻ സ്ക്രാപ്പ് മർച്ചന്റ്സ് അസോസിയേഷന്റെ ആദരവ്. ശാന്തിഗ്രാം ഗാന്ധിജി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയായ ഹർഷനാഥ് വി ആറിനെയാണ് ആദരിച്ചത്.
ഹായ്, എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് ഹർഷനാഥ് V R. Shantigram Gandhiji English medium government ഹൈസ്കൂളിലെ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന നിങ്ങളോട് എല്ലാവരോടും ഒരു റിക്വസ്റ്റ് ചോദിക്കാനാണ്. എൻ്റെ അമ്മ ഇരട്ട ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേനയാണ്. എൻ്റെ അമ്മ വീടുകൾ തോറും പ്ലാസ്റ്റിക് എടുത്തു കൊണ്ടുപോകുന്നത് ഈ ഓടിയിരുന്നാണ് തിരയുന്നത്, അതായത് സെഗ്രിഗേഷൻ ചെയ്യുന്നത്. എന്നെ ഈ അവധിക്കാലത്ത് നമ്മളും വീട്ടിലല്ലേ, നമുക്കപ്പോൾ ഇവർ നമ്മുടെ വീട്ടിലുള്ള പ്ലാസ്റ്റിക് ഒന്ന് തെരഞ്ഞു നോക്കുവാണെങ്കിൽ അവർക്ക് നല്ലൊരു ഉപകാരത്തിലെ.
ഇത് ഹർഷനാഥ് VR, Irattayar Shantigram Gandhiji English medium government ഹൈസ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി. ശാന്തിഗ്രാം വീട്ടുവേലിക്കുന്നേൽ രാജേഷ് രജനി ദമ്പതികളുടെ മകനാണ്. ഇരട്ടയാർ പഞ്ചായത്തിൽ 13-ാം വാർഡിലെ ഹരിതകർമ്മ സേനാംഗമായ അമ്മ രജനിയെ സഹായിച്ചുകൊണ്ട് സമൂഹ മാധ്യമത്തിൽ ഇട്ട വീഡിയോ ആണ് ഹർഷനാഥിനെ ശ്രദ്ധേയനാക്കിയത്. ഇതേ തുടർന്നാണ് സ്കാർപ്പ് മർച്ചന്റ് അസോസിയേഷൻ ഹർഷനാഥിനെ സ്കൂളിലെത്തി ആദരിച്ചത്. സ്കൂൾ ഹാളിൽ നടന്ന ചടങ്ങിൽ സ്കാർപ്പ് മർച്ചന്റ് അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അനിൽ ഇലവന്തിക്കൽ ഹർഷനാഥിനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ഒപ്പം ക്യാഷ് അവാർഡ് നൽകി.
ഒരുപക്ഷെ ശാന്തിഗ്രാം സ്കൂളിൻ്റെ ആയിരക്കണക്കിന് വരുന്ന കുട്ടികളുടെ ഒരു പ്രതീകം മാത്രമായിരിക്കാം. അതുകൊണ്ട് ഹർഷനാഥിന് നൽകുന്ന ഈ ആദരവ് നാളുകളിൽ നിങ്ങൾ ഓരോരുത്തർക്കും അർഹതപ്പെട്ട രീതിയിൽ നിങ്ങൾ ഏറ്റുവാങ്ങുന്ന തരത്തിലേക്ക് നിങ്ങളെല്ലാവരും ഉയർത്തപ്പെടണം. ഈ സമൂഹത്തെ സംബന്ധിച്ച് നിങ്ങളെയൊക്കെ അത്രയേറെ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നമ്മുടെ ചുറ്റുപാടുകളെല്ലാം മാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ പ്രകൃതിയെ സംരക്ഷിക്കുന്ന അതിമഹത്തരമായ ഒരു പ്രവർത്തനത്തിലാണ് പ്രിയപ്പെട്ട കുഞ്ഞുമകൻ നമ്മുടെ ഹർഷനാഥും പങ്കെടുത്തിട്ടുള്ളത്.
PTA vice president Rins Chacko അധ്യക്ഷത വഹിച്ചു. Headmistress Radhikadevi, SMC chairman Sajidas Mohan, PB Ambili, KG Ajitha, PB Shaji, Anjali Sebastian തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.